മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ v s achuthanandan അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വേദനയോടെ പുറത്തുവരുന്നത്. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് ഇന്ന് വൈകിട്ട് മൂന്നിരുപതിന് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം ഇന്ന് രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലും നാളെ രാവിലെ ഒൻപത് മണിക്ക് ദർബാർ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ ഉച്ചയോടെ മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം മറ്റന്നാളായിരിക്കും നടക്കുക. വി എസിന്റെ ജീവിത ചരിത്രമെന്നാൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. ഒരുപാട് നാളുകളായി അസുഖബാധിതനായി ആശുപത്രിയിൽ തുടരുകയായിരുന്നു. എന്നിരുന്നാലും ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. പതിനൊന്ന് വയസ്സായപ്പോൾ തന്നെ അച്ഛൻ മരിച്ച് അനാഥത്വവും ദാരിദ്ര്യവും വലച്ചെങ്കിലും പഠിക്കണമെന്ന മോഹം വി എസ് ഉപേക്ഷിച്ചിരുന്നില്ല. ചേട്ടന്റെ തയ്യൽക്കടയിൽ ചെറിയ ജോലി കൊണ്ട് വീട്ടിലെ വിശപ്പടക്കാൻ കഴിയാതെയായി. പതിനഞ്ചാം വയസ്സിലാണ് ആസ്പിൻവാൾ കമ്പനിയിൽ ജോലിക്ക് കയറുന്നത്. നടുവൊടിക്കുന്ന ജോലിയും കുറഞ്ഞ കൂലിയും മോശമായ തൊഴിൽ സാഹചര്യങ്ങളും ആയതോടുകൂടി അവിടെയും കലഹിച്ചു. മറ്റെന്തും സഹിക്കാം, കൂലി കൂട്ടി ചോദിക്കാൻ തൊഴിലാളികളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു വർഷത്തിനിടെയാണ് ആ പതിനാറുകാരനായ വ്യക്തി തൊഴിലാളികളുടെ കണ്ണിലുണ്ണിയായി മാറുന്നത്. പതിനേഴാം വയസ്സിൽ വി എസിന് പാർട്ടി അംഗത്വവും കിട്ടി. അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ സേവനമെടുത്ത് നോക്കിയാൽ മറുപാർട്ടിക്കാർ പോലും വെറുക്കാത്ത രീതിയിലായിരുന്നു. അദ്ദേഹത്തെ ഒരുപാട് മലയാളികളാണ് ഇന്നും സ്നേഹിക്കുന്നത്. പാർട്ടി പ്രവർത്തകരും സിനിമാ താരങ്ങളും അടക്കം ഒരുപാട് പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.